എല്ലാ വർഷവും ഒക്ടോബർ രണ്ട് നമ്മൾ ഗാന്ധി ജയന്തി ദിനമായിട്ട് ആചരിക്കുന്നു. ഗാന്ധിജി മരിച്ചപ്പോൾ വിശ്വപ്രസിദ്ധ ശാസ്ത്രജ്ഞനായിരുന്ന ആൽബർട്ട് ഐൻസ്റ്റീൻ ഇങ്ങനെ പറയുകയുണ്ടായി, Generations to come, but people will never believe that such a person lived on this earth. തലമുറകൾ വരാനിരിക്കുന്നു, എന്നാൽ ഇങ്ങനെയൊരു മനുഷ്യൻ ഈ ഭൂമുഖത്ത് ജീവിച്ചിരുന്നുവെന്ന് വിശ്വസിക്കുക എത്ര ബുദ്ധിമുട്ടാണ് എന്നാണ് ഐൻസ്റ്റീൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അമേരിക്കയിലെ വലിയ എഴുത്തുകാരിയായിരുന്ന പേൾ എസ് ബക്ക് അവർ പറയുന്നു, ഗാന്ധിജി എന്ന് പറയുന്ന നാമം ഒരു പേര് എന്നതിലുപരിയായിട്ട് ഒരു ജീവിത ശൈലിയായി മാറിയിരിക്കുന്നു എന്നവർ പറയുന്നു. ലാളിത്യം, സുസ്ഥിര വികസനം, അക്രമരാഹിത്യം എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. മറ്റൊരു എഴുത്തുകാരനായിരിക്കുന്ന റൂഫസ് ജോൺസ് ഗാന്ധിജിയെപ്പറ്റി പറയുന്നത്, അദ്ദേഹം യൂറോപ്പിൽ പതിമൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ പോലെയാണെന്നാണ്. ഫ്രാൻസിസ് അസീസിയെ രണ്ടാം ക്രിസ്തുവായിട്ടാണ് എല്ലാവരും ഉയർത്തി കാണിക്കുന്നത്. പ്രകൃതിയെ സ്നേഹിക്കുക, പക്ഷിമൃഗാദികളെ താലോലിക്കുക, ദൈവോന്മുഖമായി ജീവിക്കുക എന്നൊക്കെയുള്ളതായിരുന്നു ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിൻ്റെ പൊരുള സാരാംശം. നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയും ഇതൊക്കെ തന്നെയാണ് ചെയ്തത്. അദ്ദേഹം എല്ലാവരെയും സ്നേഹിച്ചിരുന്ന ഒരു യോഗി വര്യനായിരുന്നു. Gandhiji, he was a saint, he was a politician, he was a statesman. Gandhiji ഒരു രാജ്യതന്ത്രജ്ഞനായിരുന്നു, ഒരു രാഷ്ട്രീയ പോരാളിയായിരുന്നു, അദ്ദേഹം ഒരു വിശുദ്ധനായിരുന്നു. അദ്ദേഹം തന്നെ പറയുമായിരുന്നു, ഞാനൊരു കർമ്മയോഗിയാണ് എന്ന് പറയുമായിരുന്നു. എന്നാൽ ഈ ഗാന്ധിജിയെ മനസ്സിലാക്കുവാനായിട്ട് ബ്രിട്ടീഷുകാർക്ക് അത്ര തന്നെ സാധിച്ചില്ല. ഇത്രമാത്രം പാണ്ഡിത്യവും അഗാധമായ ഒരു ജീവിത രീതിയും ഉണ്ടായിരുന്ന ഗാന്ധിജിയെ മനസ്സിലാക്കാനായിട്ട് ബ്രിട്ടീഷുകാർക്ക് കഴിഞ്ഞില്ല. ഈ അവസരത്തിൽ ഗാന്ധിജി എന്താണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് നമ്മൾ ഓർത്തിരിക്കണം. ഗാന്ധിജി എന്താണ് ആഹ്വാനം ചെയ്യുന്നത്? ഗാന്ധിജി താഴെ പറയുന്ന കാര്യങ്ങളാണ് നമ്മളോട് ശീലിക്കുവാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമതായിട്ട് ഗാന്ധിജി പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ സത്യവും നീതിയും നമ്മളെ ഉയർത്തിപ്പിടിക്കണം, എങ്കിൽ മാത്രമേ സമാധാനപരമായ ജീവിതം സാധ്യമാകൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടാമതായിട്ട് മദ്യവും മയക്കുമരുന്നും ലഹരിയുമെല്ലാം ഉപേക്ഷിക്കണം. ഇതെല്ലാം അപകടകരമാണ്, ഇതൊക്കെ ഓരോ തരം രോഗങ്ങളാണെന്ന് ഗാന്ധിജി പറയുന്നു. അതുകൊണ്ട് മദ്യവും മയക്കുമരുന്നും മറ്റ് ലഹരിയുമെല്ലാം ഉപേക്ഷിക്കണം എന്ന് ഗാന്ധിജി ആഹ്വാനം ചെയ്യുന്നു. മൂന്നാമതായിട്ട് ഗാന്ധിജി പറയുന്നത്, നമുക്ക് ആന്തരികമായ ശുചിത്വമുണ്ടാവണം, ആന്തരികവും ബാഹ്യവുമായ ശുചിത്വമുണ്ടായിരിക്കണം എന്ന് ഗാന്ധിജി പറയുന്നു. Cleanliness is next to godliness.
ദൈവത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുന്നയാൾക്ക് ആന്തരികമായ ശുദ്ധി എപ്പോഴും അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ പരിസ്ഥിതി, ചുറ്റും കാണുന്ന പ്രദേശങ്ങൾ ഭംഗിയായിട്ട് സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഗാന്ധിജി വീണ്ടും പറയുന്നു, നമ്മുടെ രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ നമ്മളെല്ലാവരും പങ്കാളികളാണ്. നമ്മുടെ സ്വാതന്ത്ര്യം പുതിയതായിട്ട് നമ്മൾ നേടിയെടുത്താണ്. ഗാന്ധിജിയെ സംബന്ധിച്ച് സ്വാതന്ത്ര്യ സമരമെന്ന് പറയുന്നത് ഒരു ദേശീയ പ്രസ്ഥാനം കൂടിയായിരുന്നു. നമ്മുടെ ദേശത്തുള്ള എല്ലാ ആളുകളെയും ഉയർത്തിക്കൊണ്ട് വരിക, പിന്നോക്കക്കാരെയും സ്ത്രീകളെയും കർഷകരെയും എല്ലാവരെയും ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു ആ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരർത്ഥം. അതുകൊണ്ടാണ് നമ്മൾ സ്വാതന്ത്ര്യ സമരത്തെ ഒരു ദേശീയ പ്രസ്ഥാനമായിട്ട് കൂട്ടുന്നത്. ഇപ്പോൾ ഗാന്ധിജി ഇങ്ങനെ പല നല്ല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അക്രമത്തെ നമ്മൾ ഉപേക്ഷിക്കണം. അക്രമം ഭീരുത്വമാണ്. ഒരു ഭീരുവിൻ്റെ ലക്ഷണമാണ് അക്രമം എന്ന് പറയുന്നത്. അതുകൊണ്ട് അക്രമം ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ കൊള്ളാവുന്ന ഒരു കാര്യമല്ല. ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഗാന്ധി ജയന്തി ആചരിക്കുന്ന ഈ സമയത്ത് നമ്മൾ ഓർത്തിരിക്കണം. ഗാന്ധിജി ലോകത്തൊട്ടുക്കുള്ള ജനങ്ങളെ ആവേശം കൊള്ളിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകതയുള്ളൊരു കാര്യം. എവിടെയൊക്കെ അനീതിയുണ്ടോ, എവിടെയൊക്കെ ഏകാധിപത്യ പ്രവണതയുണ്ടോ, അവിടെയൊക്കെ ഗാന്ധിജിയുടെ പേരിലാണ് ആളുകളിപ്പോഴും സംഘടിക്കുന്നതും സമരം ചെയ്യുന്നതും. ബർമയിലാണെങ്കിൽ ഓങ് സാൻ സൂചി, സൗത്ത് ആഫ്രിക്കയിലെ നെൽസൺ മണ്ടേല, അമേരിക്കയിലായിരുന്നുവെങ്കിൽ മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ, ഇവരൊക്കെ അനീതിക്കെതിരെ സമരം ചെയ്യുന്നവരാണ്, ചെയ്തിട്ടുള്ളവരാണ്. ഇവരെയൊക്കെ ആവേശം കൊള്ളിക്കുന്നത് ഗാന്ധിജിയാണ്. അപ്പോൾ ഗാന്ധിജി നമ്മുടെ വ്യക്തിതലത്തിലും നമ്മുടെ ദേശീയ തലത്തിലും നമ്മുടെ അന്തർദേശീയ തലത്തിലും ഗാന്ധിജി ഇന്നും പ്രസക്തനാണ്.